മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി നവ്യ നായർ. നവ്യയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നവ്യ വയനാടുള്ളവർക്ക് വേണ്ടി തൻ്റെ കൈവശം നിന്ന 5 ലക്ഷം രൂപ നൽകി. അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ എവിടെയുമില്ലാത്ത ഒരു ചെറിയ വിമർശനമാണ് ഇപ്പോൾ സിനിമാ ലോകം നേരിടേണ്ടി വരുന്നത്. ഞാൻ കുമളിയിൽ ഷൂട്ടിങ്ങിലാണ്. എൻ്റെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും മകനും ഞങ്ങളുടെ എളിയ കടമ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി എത്തിച്ചു. പ്രാർത്ഥനയോടെ ഇവിടെ സുരക്ഷിതയാണോ എന്ന് അന്വേഷിച്ച് മെസ്സേജ് അയക്കുന്ന കൂട്ടുകാർക്കൊക്കെ തന്നെ വളരെയധികം നന്ദിയുണ്ട്. ഇതുവരെ ഞങ്ങൾ എല്ലാവരും സുരക്ഷിതരാണ് എന്നായിരുന്നു നവ്യ അച്ഛനും അമ്മയും മകനും നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് താരത്തെ പ്രശംസിച്ചുകൊണ്ടെത്തിയത്. എന്നാൽ താരത്തെ പരിഹസിക്കാനും തയ്യാറായി നിരവധി പേർ രംഗത്തെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത്തരമൊരു ദുരിതാവസ്ഥയിലും താരം സഹായിച്ചിട്ടും ആരും അത്ര നല്ലത് പറയാതെ മറ്റു വിമർശനങ്ങൾ കണ്ടെത്തുന്നതാണ് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്. 5 രൂപ കൊടുത്താൽ 10 പേരെ അറിയിക്കണമെന്നാണ് ചോദിക്കുന്നത്. ഇത്തരത്തിലൊരു കമന്റിനാണ് നവ്യ മറുപടി നൽകിയിരിക്കുന്നത്. പിന്നാലെ നവ്യയുടെ മറുപടിക്ക് കയ്യടി നേടുകയാണ്. എല്ലാത്തിലും നെഗറ്റീവ് കണ്ടുപിടിക്കാതെ മനസ്സനുവദിക്കുന്നത് കൊടുക്കും. നിങ്ങൾ ഫോട്ടോ ഇടാതിരുന്നാൽ പോരെ, അതാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ. ഇങ്ങനെയായിരുന്നു നവ്യ നൽകിയ മറുപടി. പിന്നാലെ നവ്യയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. കൊടുത്താലും കുറ്റം, കൊടുത്തില്ലേലും കുറ്റം. ബാക്കിയുള്ളവർ കൊടുക്കുന്നത് പോലെയല്ല സെലിബ്രിറ്റീസ് കൊടുക്കുന്നത്. കാരണം കൊടുത്തു എന്നൊരു പോസ്റ്റ് ഇട്ടില്ലേലും നീയൊക്കെ വേറെ പോസ്റ്റ് ഇടുമ്പോൾ സിനിമാ നടിയായിട്ട് പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞു വരും. ഷൂട്ടൊക്കെ കഴിഞ്ഞ് മതിയായിരുന്നു, വേറെ കൊണ്ടല്ല, സേഫായിരിക്കണമെന്ന് കൂടി വെച്ചിട്ടാണ്. എന്ത് ചെയ്താലും നല്ലത് കാണരുത്, യാത്ര ഒരു കൂട്ടം ജനങ്ങളുണ്ട് ഇവിടെ. ഇങ്ങനെ ഓരോരുത്തരും കൊടുക്കുമ്പോഴും അതൊരു പ്രചോദനമായി എടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ചേച്ചി ചെയ്തത് വലിയൊരു കാര്യമാണെന്നൊരു വലിയ കമന്റും ഈ നവ്യയുടെ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. എല്ലാവരും ആ പോസ്റ്റ് കണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നവ്യയുടെ പോസ്റ്റ് കണ്ട് നവ്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നവർ നിരവധി പേരാണ്. നിരവധി പേരാണ് പ്രശംസകൾ അറിയിക്കാൻ ഒട്ടും മറക്കാതെ എത്തിയത്. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തെയാകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം അവസാനിച്ചിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് ആയിരങ്ങളാണ്. ഒരു നിമിഷം കൊണ്ട് ഉറ്റവരെയും ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ നഷ്ടമായവരും. ഇനിയും കണ്ടെത്താൻ സാധിക്കാത്തവർ ആരെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത മൃതദേഹങ്ങൾ, പുഴയിലും ചെളിയിലും പൂണ്ട് കിടക്കുന്ന ശരീരഭാഗങ്ങൾ കരളലിയിപ്പിക്കുന്നതാണ്. ഈ സമയം വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് കേരളം ചെയ്യുന്നത്. പണവും ആവശ്യ വസ്തുക്കളും നൽകി നേരിട്ട് രക്ഷാപ്രവർത്തനത്തിനും വോളണ്ടിയർ പ്രവർത്തനത്തിനുമൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് നിരവധി പേർ. സമാനതകളില്ലാത്ത ദുരന്തത്തെ മനുഷ്യസ്നേഹം കൊണ്ട് മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. ഈ സമയം വയനാടിനെ ചേർത്ത് പിടിച്ച മറ്റ് സംസ്ഥാനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. കർണാടക സർക്കാർ പോലും ഇപ്പോൾ കേരളത്തിന് വേണ്ടി വീട് നിർമ്മിച്ചു നൽകുമെന്ന് വാക്ക് നൽകിയിരിക്കുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് നവ്യയുടെ പോസ്റ്റ് കൂടിയാണ്. നവ്യയെ പ്രശംസിക്കൂ, നവ്യയോട് നന്ദി പറയൂ, സന്തോഷിക്കൂ, അല്ലാതെ ഈ ഒരു കാര്യത്തിൽ വിമർശിക്കരുതെന്ന് നിരവധി പേർ പറയുന്നു. നവ്യ മാത്രമല്ലല്ലോ, എല്ലാവരും കൊടുത്ത തുകയുടെ പോസ്റ്റ് പങ്കുവച്ചല്ലോ. നവ്യയ്ക്ക് മാത്രം എന്താണ് പ്രശ്നം? ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്ന ചില നെഗറ്റീവ് ആൾക്കാരാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.